വയനാട്ടിലെ പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഉറ്റവരെയും അധികൃതരെയും ബന്ധപ്പെടാൻ അവസരമൊരുക്കി വണ്ടൂർ സ്വദേശികളായ സിപി സിറാജിന്റെയും സജീസ് അല്ലേക്കാടന്റെയും നേതൃത്വത്തിലുള്ള സൗഹൃദ കൂട്ടായ്മ. ഇവരുടെ നേതൃത്വത്തിൽ മേപ്പടി ദുരിതാശ്വാസ ക്യാമ്പിലെത്തി സൗജന്യമായി 400 മൊബൈൽ ഫോണുകളും സിം കാർഡുകളും വിതരണം ചെയ്തു. ഒരു മാസത്തേക്ക് വിളിക്കുന്നതിനുള്ള സൗകര്യം ഫോണിൽ ഒരുക്കിയിട്ടുണ്ട്.
ഫുഡ് കൊടുക്കുന്ന ഹാളിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്ന് അറിയിക്കുന്നു. മാറി നിന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക.
ഇവരുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ബന്ധപ്പെട്ടപ്പോൾ ഭക്ഷണവും മറ്റു കാര്യങ്ങളും വേണ്ടത്ര ഉണ്ടെന്ന വിവരമാണ് കിട്ടിയത്. തുടർന്നാണ് ഇവർ പ്രളയത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അധികൃതരെയും ബന്ധപ്പെടുന്നതിനുള്ള അവസരമൊരുക്കാൻ തീരുമാനിച്ചത്. സുഹൃത്തുക്കൾക്കിടയിൽ ധനസമാഹരണം നടത്തിയാണ് ഇതിനുള്ള പണം കണ്ടെത്തിയത്.
വയനാടുണ്ടായിട്ടുള്ള ദുരന്തത്തിൽ പുനരധിവസിച്ചിട്ടുള്ള ആളുകളുടെ മേപ്പാടിയുള്ള ക്യാമ്പിലാണ് ഇപ്പം ഞങ്ങളുള്ളത്. ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടവരാണുള്ളത്. അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യുക എന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ 10-ഓളം വരുന്ന വണ്ടൂരിലെ സുഹൃത്തുക്കൾ കൂടിയിട്ട് അവർക്ക് മൊബൈലും സിം കാർഡും സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് മേപ്പാടി ക്യാമ്പിലെത്തിയിട്ടുള്ളത്. 400-ഓളം വരുന്ന മൊബൈലുകളാണ് ഞങ്ങൾ ഇതിനു വേണ്ടി സമാഹരിക്കുന്നത്. ഇന്ന് 100-ൽ പരം മൊബൈലുകൾ ഇന്നിവിടെ ആളുകൾക്ക് വിതരണം ചെയ്ത് അതിന് സിം കാർഡ് നൽകി ആക്ടിവേഷൻ ചെയ്തിരിക്കുകയാണ്. ഉദാരമതികളായ ഒരുപാട് ആളുകളുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഒരു പദ്ധതിയുമായി ഇങ്ങോട്ട് കടന്നു വന്നത്.
ഉത്തരവാദിത്തപ്പെട്ട അധികൃതർ നൽകിയ ലിസ്റ്റ് അനുസരിച്ചാണ് മൊബൈൽ ഫോണുകൾ നൽകുന്നത്. ആ മേഖലയിൽ സിഗ്നലുകൾ ഉള്ള BSNL, Airtel SIM കാർഡുകളാണ് ആക്ടിവേറ്റ് ചെയ്ത് നൽകുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അവരുമായി ബന്ധപ്പെട്ട ആളുകളുടെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് സിം കണക്ഷനുകൾ നൽകുന്നത്. സൗഹൃദ കൂട്ടായ്മയിലെ 10 പേരും ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയാണ് ഫോണുകൾ ആക്ടിവേറ്റ് ചെയ്തു വിതരണം ചെയ്തത്. News bureau, Wayanad.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.